പ്രിയമുള്ളവരെ, ചർച്ചകളിൽ ഇറാൻ നിലപാടുകളിൽ ഉറച്ചു നിന്നിട്ടും ഒരുപക്ഷെ അമേരിക്ക ഇറാനെ ആക്രമിക്കാതിരിക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ എന്തുകൊണ്ടൊക്കെയാണെന്ന് ചർച്ചകൾ ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അമേരിക്കയുടെ എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പൽ വ്യൂഹം ആ വീതികളിൽ സുരക്ഷിതമല്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇറാനുമായി ഒരു യുദ്ധത്തിലേക്ക് വഴുതി വീഴുന്ന പക്ഷം ഇറാൻ ശക്തമായ ആക്രമണം ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് എബ്രഹാം ലിങ്കന് നേരെ നടത്തുന്നതിന് സാധ്യതയുണ്ട്. ഈ എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പൽ അത് ഒറ്റയ്ക്കല്ല, അതിനൊപ്പം ഒരു കപ്പൽ വ്യൂഹം തന്നെയുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ വേധ സംവിധാനങ്ങളും ഒക്കെയായി വലിയ ഒരു സന്നാഹമായിട്ടാണ് വരുന്നത്. ഇറാന്റെ മിസൈലുകളെയൊക്കെ ഒരു പരിധിവരെ പ്രതിരോധിക്കുവാൻ അതിന് കഴിയും. പക്ഷേ ഇറാന്റെ ഒരു ആക്രമണ രീതി എന്ന് പറയുന്നത് തൊടുക്കുമ്പോൾ ഒന്ന്, പതിക്കുമ്പോൾ 10,000 എന്ന ഈ മാരീചന്റെ ബാണത്തെപ്പറ്റി പറയുന്നത് പോലെയാണ്. ആയിരക്കണക്കിന് മിസൈലുകൾ ഒന്നിച്ചു വന്നാൽ ഒരുപക്ഷെ തടുക്കുവാൻ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ല എന്ന ഒരു നിഗമനമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കുവാൻ താൽക്കാലികമായി അമേരിക്ക മടിക്കുന്നത് എന്നൊരു നിഗമനമുണ്ട്. മറ്റൊന്ന്, ഒരുപക്ഷെ ഇറാൻ അവർ സമ്പൂർണ്ണ ആണവ ആയുധ രാജ്യമായി മാറിയേക്കാം എന്നും അമേരിക്ക നിരീക്ഷിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ക്രൈസിസ് തുടങ്ങുമ്പോൾ തന്നെ അമേരിക്കയുടെയൊക്കെ ഒരു വീക്ഷണമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ്റെ തന്നെ ഒരു നിഗമനവും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടും ഉണ്ടായിരുന്നു. ഇറാൻ ഏകദേശം 60% യുറേനിയം സമ്പുഷ്ടീകരിച്ചു കഴിഞ്ഞു. ഇനിയൊരു 30%, ഒരു 90% ആറ്റോമിക് എനർജി, അതായത് ഒരു ആണവായുധം ഉണ്ടാക്കുവാൻ വേണ്ട യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ അളവ്, ആ രീതിയിലേക്ക് എത്തുവാൻ ഇനി ആഴ്ചകൾ മാത്രം മതി എന്ന ഒരു നിഗമനം ആറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതായത് ഒരുപക്ഷെ ആഴ്ചകളോ ദിവസങ്ങളോ കൊണ്ട് ഇറാൻ ഒരു ആണവായുധ രാജ്യമായി മാറിയേക്കാം. 60% ആൾറെഡി തന്നെ അവർ യുറേനിയം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകളും വിശദീകരണങ്ങളും ഒക്കെ കാണിക്കുന്നത് ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ 3 മുതൽ 5% വരെ വളരെ പ്രയാസകരമാണ്. പിന്നെ 20 മുതൽ 60% വരെയും വളരെ പ്രയാസകരമാണ് സമ്പുഷ്ടീകരിക്കാൻ. അതിനുശേഷം 60-ൽ നിന്ന് 90-ലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമല്ല. ഇറാനെ സംബന്ധിച്ച് അത് ആഴ്ചകൾക്കുള്ളിലോ ദിവസങ്ങൾക്കുള്ളിലോ ഒക്കെ സമ്പുഷ്ടീകരിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. 90% സമ്പുഷ്ടീകരിച്ച 25 കിലോഗ്രാം യുറേനിയം ഉണ്ടെങ്കിൽ ഒരു ആണവായുധം നിർമ്മിക്കുവാൻ കഴിയും എന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ, ഇറാൻ ഇപ്പോൾ ആണവായുധം ഇല്ലെങ്കിൽ പോലും ആക്രമിക്കപ്പെട്ടാൽ ദിവസങ്ങൾക്കുള്ളിലോ ആഴ്ചകൾക്കുള്ളിലോ തന്നെ ഇറാന് ഒരു ആണവ ആയുധം ഉണ്ടാക്കുവാനും മാത്രമല്ല ശത്രുക്കൾക്കെതിരെ പ്രയോഗിക്കുവാനും കഴിയും എന്ന ഒരു നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക ഈ ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോകുന്നത് എന്ന നിഗമനം വരുന്നുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ കൊറിയക്കെതിരെയും ഇതേ സമാനമായ വീക്ഷണങ്ങളാണ് ലോക പ്രതിരോധ വിദഗ്ധരൊക്കെ ചെയ്യുന്നത്. വടക്കൻ കൊറിയയും ഒരു ആണവ സമ്പുഷ്ടീകരണ രാജ്യം, ആണവ രാജ്യമായതുകൊണ്ടാണ് അമേരിക്ക ആക്രമിക്കാൻ മടിക്കുന്നത് എന്നായിരുന്നു വിശദീകരണം. അതുപോലെ തന്നെ ഇറാനും ഇപ്പോൾ എത്തുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ വരികയാണ്.
എന്തായാലും രണ്ട് ഭാഗത്തു നിന്നും, ഇറാന്റെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്നും കൂടുതൽ യുദ്ധസന്നാഹങ്ങൾ ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അമേരിക്ക ആ മേഖലയിൽ കൂടുതൽ നിരീക്ഷണങ്ങൾ, കപ്പലുകളിലും അതുപോലെ ഡ്രോണുകളിലുമൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഇറാൻ നേതൃത്വം ജനങ്ങളോട് കരുതിയിരിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ ഇറാൻ ചൈനയുടെ സഹായത്തോടുകൂടി ലേസർ പ്രതിരോധ സംവിധാനം രാജ്യത്ത് വിന്യസിപ്പിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ആ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെന്ന് വെച്ചാൽ 1 മൈൽ ദൂരത്ത് നിന്ന് തന്നെ ഡ്രോണുകളെ തകർക്കുവാൻ ഈ ലേസർ പ്രതിരോധ സമ്പ്രദായങ്ങൾക്ക് കഴിയും എന്നാണ്. പരമ്പരാഗതമായി ഡ്രോണുകളെ വെടിവെച്ചോ അല്ലെങ്കിൽ മിസൈലുകളോ ഉപയോഗിച്ചൊക്കെ നശിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. പക്ഷേ ഈ ലേസർ പ്രതിരോധ സംവിധാന പ്രകാരം ലേസർ പ്രകാശം ഉപയോഗിച്ചാണ് ഡ്രോണുകളെ നശിപ്പിക്കുക. ശബ്ദമുണ്ടാകുകയില്ല. വളരെ അതിവേഗം, നമുക്കറിയാവുന്നതുപോലെ ഈ പ്രകാശം സഞ്ചരിക്കുന്ന ദൂരപരിധി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വെടിയുണ്ടകളോ അല്ലെങ്കിൽ മിസൈലുകളോ ഉപയോഗിച്ച് തകർക്കുന്നതിനേക്കാളും വളരെ വേഗത്തിൽ ഡ്രോണുകളെ തകർക്കുവാൻ കഴിയും. കുറഞ്ഞ ചിലവാണ് എന്ന ഒരു പ്രത്യേകതയും ഉണ്ട്. അത്തരം സംവിധാനങ്ങൾ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ രാജ്യത്ത് വിന്യസിപ്പിച്ചു എന്ന രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. ഇറാനെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് അമേരിക്ക വിശ്വസിക്കുവാൻ കഴിയാത്ത ഒരു രാജ്യമാണ്. അവരുടെ സമീപനങ്ങൾ എപ്പോഴും മാറാം. നേരത്തെ തന്നെ ഇറാനുമായിട്ട് ഒരു ആണവായുധ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമേരിക്ക ഏകപക്ഷീയമായ കരാറിൽ നിന്ന് മാറിയതാണ്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ തങ്ങളുടെ രാജ്യത്തിൻ്റെ ഒരു പ്രതിരോധത്തിനാവശ്യമായ നടപടികൾ തങ്ങൾ കൈക്കൊള്ളും എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ഒരു സമീപനമായി മുന്നോട്ട് പോകുന്നത്. കാരണം ചർച്ചകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ അവരവരുടെ തീരുമാനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ അടിയുറച്ചു നിൽക്കുന്നുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണം അത് തങ്ങളുടെ രാജ്യത്തിൻ്റെ സമാധാനപരമായ ആവശ്യങ്ങൾക്ക്, അതായത് കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമ്പുഷ്ടീകരണം തുടരും. പക്ഷേ അതൊരിക്കലും ആണവായുധം നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കില്ല എന്ന് ഇറാൻ അടിവരയിട്ട് പറയുന്നു. ഒപ്പം തന്നെ ഇസ്രായേലിൻ്റെ നിർദ്ദേശപ്രകാരം അമേരിക്ക ഇറാനെ കൊണ്ട് ഒപ്പിടിവിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മിസൈലുകളുടെ, ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരപരിധി കുറയ്ക്കുക എന്നാണ് ഇറാൻ പറയുന്നത്. അങ്ങനെ ഒരു കാര്യം നമ്മൾ ചർച്ചയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അങ്ങനെ ദൂരപരിധി കുറയ്ക്കേണ്ട കാര്യമില്ലെന്നാണ്. അതായത് ചർച്ചകളിൽ ഒക്കെയും ഇറാൻ അവരുടെ നിലപാടുകളുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അവരുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം അടിയറ വെച്ചുകൊണ്ട് ഒരു കരാറിന് ഇറാൻ സന്നദ്ധമാകുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെയും പോകുന്നത്. എന്തായാലും രണ്ടു രാജ്യങ്ങളും സന്നാഹങ്ങൾ ആ മേഖലയിൽ വിന്യസിപ്പിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരു കാര്യം അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രോഫറ്റ് അസം 14 എന്ന ഒരു മിസൈൽ, അത് പ്രവാചകന്റെ പേരിലുള്ള ഒരു മിസൈലാണ്. അതും ഇറാൻ ഇപ്പോൾ അവരുടെ നാവിക പരിശീലന കാലഘട്ടത്തിൽ അതിൻ്റെ പ്രദർശനമുണ്ടായി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. മറ്റൊന്ന്, 450-ൽ പരം അധികം ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾ അമേരിക്ക ആ മേഖലയിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ലക്ഷ്യസ്ഥാനം, അതായത് IRGC Islamic Revolutionary Guard കോപ്സിൻ്റെ ആസ്ഥാനം ലക്ഷ്യമാക്കിയിട്ട്, അതുപോലെ കമാൻഡ് ആൻഡ് കൺട്രോൾ, ഇറാൻ്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ, അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് 450-ൽ പരം ടോമഹോക്ക് മിസൈലുകൾ അമേരിക്ക വിന്യസിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പശ്ചിമേഷ്യ സംബന്ധിച്ച് സംഘർഷ സാധ്യതകൾ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ ഇറാനെ ഒരു ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കരാറിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളായിരിക്കാം അമേരിക്ക നടത്തുന്നത്. ഒരുപക്ഷെ തുല്യശക്തികളായതുകൊണ്ട് തന്നെ ഇറാനും അമേരിക്കയും തുല്യശക്തി എന്ന് പറയാൻ പറ്റില്ല, കാരണം അമേരിക്കയുടെ സാങ്കേതികതയൊക്കെ വളരെ കൂടി മികവുറ്റതാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് അവരുടെ മിസൈലുകളും ഡ്രോണുകളുമൊക്കെ കൃത്യതയാർന്നതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഭീഷണി ഉയർത്താൻ പറ്റുന്ന രാജ്യമാണ് എന്ന് അമേരിക്കയ്ക്ക് തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒത്തുതീർപ്പിൻ്റെ ഫോർമുലയിലേക്ക് ഇരു രാജ്യങ്ങളും എത്തപ്പെടുവാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം രണ്ടു കൂട്ടരുടെയും താത്പര്യങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ അത് പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇറാൻ ആ ഒരു ആഭ്യന്തര സംഘർഷത്തിൻ്റെ മുൾമുനയിൽ കൂടിയാണ്. ഒരു യുദ്ധം അമേരിക്കയുമായി പൊട്ടിപ്പുറപ്പെട്ടാൽ ആ സംഘർഷം മൂർച്ഛിക്കുകയും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ആ രാജ്യം കടന്നു പോവുകയും ചെയ്യും എന്ന പ്രത്യേകതയുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചും അവർ സാമ്പത്തികമായ പ്രതിസന്ധികൾ നേരിടുന്ന സമയമാണ്. മാത്രമല്ല, ഇറാൻ്റെ മിസൈൽ പരിധിയിലാണ് അമേരിക്കയുടെ പല താത്പര്യങ്ങളും ഉള്ളത് എന്നതുകൂടി അമേരിക്ക പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചും അവരും ഒരു യുദ്ധത്തിലേക്ക് ഇപ്പോൾ പോകുവാൻ ആഗ്രഹിക്കില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ ഒരു വലിയ ഭീഷണിയായി നിൽക്കുന്നത് അവരൊരു യാഥാർത്ഥ്യമായി ഉൾക്കൊള്ളുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.